ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവത്തിൽ തുടർച്ചയായ മൂന്നാം വർഷവും കിരീട നേട്ടവുമായി കമ്പല്ലൂർ government higher secondary school.
This news is brought you by
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha. പാലാവയലിൽ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ school കലോത്സവത്തിൽ മികച്ച പ്രകടനത്തോടെയാണ് കമ്പല്ലൂർ Government Higher Secondary School overall championship കരസ്ഥമാക്കിയത്. കഴിഞ്ഞ 2 വർഷമായി ഹയർ സെക്കൻഡറിയിൽ ഓവറോൾ കിരീടം നേടിയിരുന്ന school ഇത്തവണ LP, UP, high school, higher secondary വിഭാഗങ്ങളിലെല്ലാം overall കിരീടം ചൂടിയാണ് തങ്ങളുടെ ആധിപത്യം മൂന്നാം തവണയും അരക്കിട്ടുറപ്പിച്ചത്. LP, UP, high school വിഭാഗങ്ങളിൽ 453 പോയിന്റും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 290 പോയിന്റ് നേടിയാണ് school കലാകിരീടം ചൂടിയത്. വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ട്രോഫികളുമേന്തി ഘോഷയാത്ര നടത്തി. സ്കൂളിന്റെ മികച്ച നേട്ടം വിദ്യാർത്ഥികൾക്ക് ഒരു പ്രചോദനമാണെന്നും വിജയം കൈവരിച്ച താരങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നതായി school principal Manoj master പറഞ്ഞു.
ചിറ്റാരിക്കാൽ ഉപജില്ലാ school കലോത്സവത്തിൽ GHSS കമ്പല്ലൂർ മൂന്നാം തവണയും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുകയാണ്. ഇത്തവണത്തെ നമ്മുടെ വിജയത്തിന് ഒരു സവിശേഷത കൂടിയുണ്ട്.
LP, UP, HS, HSS മൊത്തം ഓവറോൾ ചാമ്പ്യന്മാർ GHSS കമ്പല്ലൂരായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷങ്ങളിലായി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മാത്രമായിരുന്നു നമ്മൾ ഒന്നാം സ്ഥാനം നേടിയിരുന്നത്. എന്നാൽ ഇത്തവണ എല്ലാ വിഭാഗത്തിലും ചേർന്നുള്ള പോയിന്റിലും 463 പോയിന്റ് നേടി GHSS കമ്പല്ലൂർ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 290 പോയിന്റ് നേടിക്കൊണ്ട് പങ്കെടുത്ത ഏതാണ്ട് മുഴുവൻ ഇനങ്ങളിലും എ ഗ്രേഡോടുകൂടി ജില്ലാതല മത്സരത്തിന് അർഹത നേടിയിരിക്കുകയാണ്. ഇനി വരുന്ന ജില്ലാ കലോത്സവത്തിൽ മികച്ച ഒരു വിജയം നേടാൻ ഞങ്ങൾക്കാകും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടിയുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങളെ സഹായിച്ച എല്ലാ പരിശീലകർ, അതുപോലെ തന്നെ അധ്യാപകർ, നമ്മുടെ കുട്ടികൾ, രക്ഷിതാക്കൾ, PTA, SMC എല്ലാവർക്കും സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുക.
നല്ല മുന്നൊരുക്കത്തോടെയാണ് കലോത്സവ മത്സരത്തെ സമീപിച്ചതെന്നും 60 ഇനങ്ങളിൽ മത്സരിച്ച് 55 ഇനങ്ങളിലും എ ഗ്രേഡ് നേടി മികവ് തെളിയിക്കാൻ സ്കൂളിന് സാധിച്ചെന്നും school സീനിയർ അധ്യാപകൻ KP Baiju മാസ്റ്ററും പറഞ്ഞു.
ഇത്തവണത്തെ ഉപജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തുടർച്ചയായിട്ട് മൂന്നാം തവണയും ചാമ്പ്യൻഷിപ്പ് നേടാൻ കമ്പല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ ചാമ്പ്യൻഷിപ്പ് നിലനിർത്തി പോരുന്നുണ്ട്, ഈ വർഷം അടക്കം. അപ്പോൾ അതിൽ കഴിഞ്ഞ വർഷത്തിന് വ്യത്യസ്തമായിട്ട് ഇത്തവണ ശ്രദ്ധിച്ചതുകൊണ്ട് വ്യക്തിഗത ഇനങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് രചനാ മത്സരങ്ങൾ നമുക്ക് സാധാരണ അധികം കിട്ടാറില്ല. പക്ഷേ ഇത്തവണ നമ്മളത് ആദ്യം മുതൽ തന്നെ അതിന് കുട്ടികളെ ട്രെയിൻ ചെയ്ത് എഴുതുന്ന എഴുതുന്ന അവരുടെ കഥകൾ, കവിതകൾ, ഉപന്യാസമൊക്കെ പരിശോധിക്കാനും ചിത്രം വരയ്ക്കുന്ന കുട്ടികളെ ഒന്ന് ട്രെയിൻ ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ആ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഗ്രൂപ്പിനങ്ങളിൽ ഇത്തവണ 14 ഇനങ്ങളാണ് സ്കൂൾ പങ്കെടുത്തത്. വ്യക്തിഗത ഇനങ്ങൾ 46 എണ്ണം, ആകെ 60 ഐറ്റങ്ങളിൽ പങ്കെടുത്തു. അതിൽ 55 എണ്ണത്തിന് എ ഗ്രേഡും 5 എണ്ണത്തിന് ബി ഗ്രേഡുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് അശ്വന്ത് കൃഷ്ണൻ, കമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ കലോത്സവത്തിലെ നാടകത്തിൽ ആറാമത്തെ ദിവസം നാടകത്തിൽ എന്തായിരുന്നു കഥാപാത്രത്തിന്റെ പേര്? ദാസൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അശ്വന്ത് കൃഷ്ണൻ ഈ കലോത്സവത്തിലെ മികച്ച നടനായിട്ട് അശ്വന്ത് കൃഷ്ണൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്.
ഓക്കെ. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.